ആന കേരളത്തിൽ വീണ്ടും ഒരു ആന കൈമാറ്റം. കഴിഞ്ഞ ദിവസമായിരുന്നു കോട്ടയം വേമ്പനാട് ഗ്രൂപ്പ് ഒരു ആനയെ സ്വന്തമാക്കിയത്. അതിനു പിന്നാലെ തന്നെ ഇതാ പൂരനഗരിയിലെ പേരെടുത്ത ആനത്തറവാടായ മച്ചാട് ആനത്തറവാട്ടിൽ പുതിയൊരു അംഗം. ചെമ്മരപ്പള്ളി ഗംഗാധരൻ ഇനി മുതൽ മച്ചാട് തറവാടിന്റെ ഭാഗമായിരിക്കും. നിരവധി ആനകൾ വന്നും പോയിട്ടുമുള്ള മച്ചാട് തറവാട്ടിലെ ആറാമനായാണ് ഗംഗാധരൻ എത്തുന്നത്. ഇനി മുതൽ ഇവൻ ശ്രീ മച്ചാട് ഗംഗാധരൻ എന്നറിയപ്പെടും. മച്ചാട് ജയറാം, ഗോപാലൻ, ശ്രീ അയ്യപ്പൻ, ധർമ്മൻ ഇവർക്ക് കൂട്ടായി ഇനി മുതൽ ഗംഗാധരനും മച്ചാട് തറവാട്ടിൽ കാണും. ശ്രീ മച്ചാട് ഗംഗാധരന് എല്ലാവിധ ആശംസകളും നേരുന്നു.